Sanju സാംസന്റെ ന്യൂസ് നമ്മൾ എല്ലാവരും അറിഞ്ഞു കാണും.
മനസ്സിലായി ചേട്ടാ.
ആ, അതെ.
അങ്ങനെയാണ് ഇതേതും മലയാള മനോരമ കൂടെ.
മനോരമ കൊടുത്തേക്കുന്ന സഞ്ജു സാംസന്റെ. അപ്പം ദക്ഷിണാഫ്രിക്കയും ഇന്ത്യയും തമ്മിലുള്ള മത്സരത്തിലെ 4 പരമ്പരയിൽ ഇന്ത്യ ജയിച്ചിരുന്നു.
ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പുതിയ സൂപ്പർ ഹീറോയായി സഞ്ജു സാംസൺ.
ആയിട്ട് സഞ്ജു സാംസൺ വന്നിരിക്കുകയാണ്. തുടർച്ചയായി തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്ന നായക കഥാപാത്രം അന്തിമ പോരാട്ടത്തിൽ തകർപ്പൻ ആക്ഷനുമായി എതിരാളിയെ നിഷ്പ്രഭമാക്കുന്ന സിനിമകളിലല്ലേ. അതായത് തുടർച്ചയായിട്ട് ഇപ്പം സഞ്ജു സാംസൺ ക്രിക്കറ്റ് രംഗത്തോട്ട് വന്നിട്ട് 10 വർഷമായിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും നല്ല അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ലെന്ന് ഇന്ത്യക്കാരടക്കമുള്ള എല്ലാവരും, ഇത് മലയാളികൾ കൂടുതൽ മലയാളികൾക്ക് അതെന്നും ഒരു വിഷമമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമായിരുന്നു.
അത് അദ്ദേഹത്തിന്റെ അച്ഛനെ അവരെ കുറ്റപ്പെടുത്തി കഴിഞ്ഞ ദിവസമൊക്കെ വാർത്തകളുണ്ടായിരുന്നു.
അപ്പം പക്ഷേ അന്തിമ പോരാട്ടത്തിൽ തകർപ്പൻ ആക്ഷനുമായിട്ടാണ് ഇത് സഞ്ജു സാംസൺ ഇന്ത്യ മലയാളികളുടെ സൂപ്പർ താരമായിട്ട് മാറി.
അതെ, നമുക്കൊരു അഭിമാനം തന്നെയാണ്.
അഭിമാനം തന്നെയാണ്. അത്തരമൊരു സിനിമ പോലെ ആവേശകരമാണ് രാജ്യാന്തര ക്രിക്കറ്റിൽ ഇപ്പോൾ സഞ്ജു സാംസന്റെ പ്രകടനം. ഗംഭീരമായ ഇൻട്രോ സീനിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ വരവറിയിച്ചെങ്കിലും അവഗണനയുടെ ആദ്യ പകുതിയിലും തിരിച്ചടികളുടെ രണ്ടാം പകുതിയിലുമായി കൂടുതൽ സമയം ദേശീയ ടീമിന് പുറത്തായിരുന്ന സഞ്ജുവിന്റെ സ്ഥാനം. ഒടുവിൽ കഴിഞ്ഞ 520 മത്സരങ്ങൾക്കിടയിലും നേടിയ 3 സെഞ്ചുറികളുടെ കനവും തിളക്കവുമാണ് ബാറ്റ് ഉയർത്തി സഞ്ജു ചോദിക്കുന്നത്. ഇനിയും എന്താണ് ഞാൻ തെളിയിക്കേണ്ടത്? സഞ്ജുവിന്റെ ബാറ്റിംഗ് കാണുമ്പോൾ വീരേന്ദർ സെവാഗിനെയാണ് ഓർമ്മ വരുന്നതെന്നും ഷോൺ പോളക് പറഞ്ഞു. സഞ്ജു ഇന്ത്യൻ ലിമിറ്റഡ് ഓവർ ടീമിലെ സ്ഥിരാംഗമല്ലെന്ന് അത്ഭുതപ്പെടുത്തുന്നുവെന്നും Mark Boucher. Indian T20 ടീമിന്റെ ക്രിസ് ഗെയിലാണ് സഞ്ജുവെന്ന് രവി ശാസ്ത്രി. അപ്പം ക്രിക്കറ്റ് ലോകത്തെ എല്ലാവരും സഞ്ജു സാംസനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം സഞ്ജുവിന്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ 2015-ൽ സിംബാബ്വെക്കെതിരെ മത്സരത്തിലൂടെയായിരുന്നു സഞ്ജുവിന്റെ T20 കരിയറിന്റെ തുടക്കം. ഓപ്പണിംഗ് മുതൽ ഏഴാം നമ്പറിൽ വരെ T20-ൽ സഞ്ജുവിനെ ഇന്ത്യ പരീക്ഷിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്ക് മുമ്പ് 8 ഇന്നിങ്സുകൾ മാത്രമാണ് ഓപ്പണറായി അവസരം കിട്ടിയിരുന്നത്. ഈ പരമ്പരയിലെ 4 മത്സരങ്ങളിലും ഓപ്പണിംഗ് ദൗത്യം ഏൽപ്പിച്ച് ടീം മാനേജ്മെന്റ് തീരുമാനം സഞ്ജു ശരിവച്ചത് 2 സെഞ്ചുറികൾ ഉൾപ്പെടെ നേടി 216 റൺസുമായിട്ടാണ്. അപ്പോൾ ഈ 4 പരമ്പരയിൽ 2 സെഞ്ചുറിയാണ് നേടിയത്.
അതെ.
എന്തായാലും മലയാളികൾക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരിതാണ്. ഇന്ത്യയുടെ T20 top scorer Sanju Samson 436 runs 12 ഇന്നിങ്സിൽ നേടിയിട്ടുണ്ട്.
അപ്പോൾ അടുത്ത ന്യൂസ്.